പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൊടുങ്ങല്ലൂർ മർച്ചൻറ്സ് അസ്സോസിയേഷൻ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു.
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എൻ ആർ വിനോദ് കുമാർ ദേശീയ പതാക ഉയർത്തി.
भारत माता की! भारत माता की! भारत माता की!
സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വ- പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഇതാണ് സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിൽ ഉയർന്നു കേട്ടിട്ടുള്ള മുദ്രാവാക്യം. അതായത്, സ്വാതന്ത്ര്യമില്ലാത്തൊരവസ്ഥ മ- മരണത്തേക്കാൾ വലിയ ദുഃഖമായിട്ടാണ് അന്നത്തെ ആളുകൾ കണ്ടിരുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ലോകമെമ്പും എം- എമ്പാടും വാഴ്ത്തിപ്പാടുന്നത് മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സഹന സമരത്തെക്കുറിച്ചാണ്. ഞാൻ ഭഗത് സിംഗിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, തൊണ്ണൂറ്റി രണ്ട് വർഷം മുമ്പ് ഒരു മാർച്ച് മാസം വൈകുന്നേരം ഏഴ് മണിക്ക് ആരാച്ചാർ മൂന്ന് പ്രതികളെ തൂക്കിക്കൊല്ലുകയാണ്. നടുക്ക് നിൽക്കുന്നു ഭഗത് സിംഗ്, പ്രായം ഇരുപത്തിനാല്. ഭഗത് സിംഗിന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നമ്മൾ മ- മനസ്സിലാക്കുമ്പോൾ രണ്ട് വർഷമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. ഈ രണ്ട് വർഷം കൊണ്ട് മുന്നൂറോളം ബുക്കുകളാണ് വായിച്ചു തീർത്തത്.
ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ അസോസിയേഷൻ മെമ്പർക്ക് കരൾ മാറ്റിവെക്കൽ ചികിത്സാ സഹായമായി അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. Association general secretary T K Shaji സ്വാഗതം പറഞ്ഞു. Treasurer K J Sreejith, vice പ്രസിഡന്റുമാരായ പി കെ സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ P M Mohiyuddin, M S Saju, P R O Rajeevan Pillai, association committee അംഗങ്ങളായ ജയപ്രസാദ്, കിഷോർ, ഹാഷിം ധനൻ, എം എം രാധാകൃഷ്ണൻ, ശ്രീകുമാർ, സുനിൽകുമാർ, വനിതാ വിംഗ് നേതാക്കളായ അനിത സി സി, സിനി സെൽവരാജ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, യൂത്ത് വിംഗ് നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ്, ഓഫീസ് മാനേജർ ചൈതന്യ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.